ലബനനിലെ വെടിനിർത്തൽ പ്രഖ്യാപനത്തെ ഒമാൻ സ്വാഗതം ചെയ്തു. രാജ്യത്ത് വാരാന്ത്യത്തിൽ മഴയ്ക്കും ശക്തമായ കാറ്റിനും സാധ്യത. പൊതുസ്ഥലങ്ങളിൽ ഉപേക്ഷിച്ച വാഹനങ്ങൾ നീക്കം ചെയ്യണമെന്ന് വാഹന ഉടമകളോട് നഗരസഭ. നമസ്കാരം, പ്രധാന വാർത്തകളുമായി ഗൾഫ് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
ലബനനിലെ വെടിനിർത്തൽ പ്രഖ്യാപനത്തെ സ്വാഗതം ചെയ്ത ഒമാൻ ഈ കരാറിലെത്താൻ നടത്തിയ അന്താരാഷ്ട്ര ശ്രമങ്ങളെ അഭിനന്ദിക്കുകയാണെന്നും വിദേശകാര്യ മന്ത്രാലയം പ്രസ്താവനയിൽ പറഞ്ഞു. ഗസ മുനമ്പിനെതിരെ ഇസ്രായേൽ അധിനിവേശ സേന നടത്തുന്ന ക്രൂരമായ യുദ്ധം അവസാനിപ്പിക്കേണ്ടതിന്റെ ആവശ്യകത ഊന്നിപ്പറഞ്ഞ ഒമാൻ വെസ്റ്റ് ബാങ്കിൽ ഇസ്രായേൽ നടത്തുന്ന ആക്രമണങ്ങളെ അപലപിച്ചു. രാജ്യത്ത് വാരാന്ത്യത്തിൽ ശക്തമായ കാറ്റിനും മഴയ്ക്കും സാധ്യതയുണ്ടെന്ന് ഒമാൻ കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. ഞായറാഴ്ച വരെ വടക്കൻ ഗവർണറേറ്റുകളിലായിരിക്കും കാറ്റും മഴയും ബാധിക്കുക. അൽഹജർ പർവ്വതനിരകളിൽ ഇടിമിന്നലോട് കൂടിയ മഴ പെയ്തേക്കും. ഇന്ന് വൈകിട്ട് മുതൽ ശക്തമായ വടക്ക് പടിഞ്ഞാറൻ കാറ്റിന് സാധ്യതയുണ്ടെന്ന് ഒമാൻ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം മുന്നറിയിപ്പ് നൽകി. കടൽ പ്രക്ഷുബ്ധമാകും. മുസന്തം, ഒമാൻ കടൽ തീരങ്ങളിൽ രണ്ടര മീറ്റർ വരെ തിരമാലകൾ ഉയരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. മരുഭൂമിയിലും തുറസായ പ്രദേശങ്ങളിലും പൊടിക്കാറ്റിന് സാധ്യതയുണ്ടെന്നും ഇത് ദൂരക്കാഴ്ചയെ ബാധിക്കാൻ സാധ്യതയുണ്ടെന്നും ഒമാൻ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം മുന്നറിയിപ്പ് നൽകി. അതേസമയം രാജ്യത്ത് താപനില കുറഞ്ഞിട്ടുണ്ടെങ്കിലും ശൈത്യകാലം ഇതുവരെ ആരംഭിച്ചിട്ടില്ലെന്ന് ഒമാൻ മെറ്റീരിയോളജിയിലെ കാലാവസ്ഥാ വിദഗ്ധർ പറഞ്ഞു. പൊതുസ്ഥലങ്ങളിലും താമസ സ്ഥലങ്ങളിലും ഓഫീസ് കെട്ടിടങ്ങളോട് ചേർന്നുമടക്കം അലക്ഷ്യമായി ഉപേക്ഷിക്കപ്പെട്ട വാഹനങ്ങൾ നീക്കം ചെയ്യണമെന്ന് ഉടമകൾക്ക് നിർദ്ദേശം നൽകിയ മസ്കറ്റ് നഗരസഭ. ഈ വർഷം ആദ്യപാദത്തിൽ പൊതുസ്ഥലങ്ങളിൽ നിന്ന് നഗരസഭകൾ നീക്കം ചെയ്തത് ഉപേക്ഷിക്കപ്പെട്ട നൂറുകണക്കിന് വാഹനങ്ങളാണ്. പാർപ്പിട വ്യവസായ കേന്ദ്രങ്ങളിലെ തിരക്കുള്ള പാർക്കിംഗ് സ്ഥലങ്ങളിലാണ് ഈ വാഹനങ്ങൾ ദീർഘകാലമായി ഉപേക്ഷിച്ച നിലയിലുണ്ടായിരുന്നത്. വാഹനങ്ങൾ പൊതുസ്ഥലത്ത് ഉപേക്ഷിക്കുന്നത് നിയമവിരുദ്ധമാണെന്നും ഇത് ഒഴിവാക്കണമെന്നും മുനിസിപ്പാലിറ്റി അധികൃതർ അറിയിച്ചു. രാജ്യത്തെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രമായ മസ്കറ്റിൽ പൊതുചത്വരങ്ങളിലും നിരത്തുകളിലും വാഹനങ്ങൾ ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ കാണുന്നത് നാഗരിക സമൂഹത്തിന് ചേർന്നതല്ലെന്നും നഗര സൗന്ദര്യത്തെ നശിപ്പിക്കുന്നതാണെന്നും സുരക്ഷയ്ക്ക് വിഘാതമാണെന്നും മുനിസിപ്പാലിറ്റി അറിയിച്ചു. അതേസമയം വാഹനങ്ങൾ ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ കണ്ടെത്തിയാൽ ആളുകൾക്ക് റിപ്പോർട്ട് ചെയ്യാം. ഡബിൾ വൺ ഡബിൾ വൺ എന്ന നമ്പർ വഴി വിവരം അറിയിക്കാൻ സാധിക്കും. ഉടൻ തന്നെ അധികൃതരെത്തി വാഹനം നീക്കം ചെയ്യുന്നതിന് ആവശ്യമായ നടപടികളും സ്വീകരിക്കും. മലയാളം മിഷൻ ഒമാൻ അക്ഷരം രണ്ടായിരത്തി ഇരുപത്തിനാല് സാംസ്കാരിക മഹോത്സവത്തോടനുബന്ധിച്ച് വിതരണം ചെയ്തിരുന്ന സമ്മാന കൂപ്പൺ നറുക്കെടുപ്പ് ഇന്നലെ വൈകിട്ട് നടന്നു. പരിപാടിയുടെ ഇവന്റ് പാർട്ട്നേഴ്സായ ഗ്ലോബൽ ഇവന്റ്സിന്റെ ഓഫീസിൽ വെച്ച് നടന്ന ചടങ്ങിൽ Malayalam mission Oman secretary Anu Chandran, treasurer P Sreekumar, joint സെക്രട്ടറിമാരായ അനുപമ സന്തോഷ്, രാജീവ് മഹാദേവൻ നറുക്കെടുപ്പിൽ വിജയികളായവരെ അഭിനന്ദിക്കുന്നതായും കൂപ്പൺ പ്രവർത്തനവുമായി സഹകരിച്ച മുഴുവൻ ഭാഷാ സ്നേഹികളോടുമുള്ള നന്ദി അറിയിക്കുന്നതായും ഭാരവാഹികൾ പറഞ്ഞു. മയക്കുമരുന്നുമായി മൂന്ന് വിദേശികളെ റോയൽ ഒമാൻ പോലീസ് അറസ്റ്റ് ചെയ്തു. ഏഷ്യൻ രാജ്യങ്ങളിൽ നിന്നുള്ളവരാണ് പിടിയിലായത്. ഇരുപത്തിയഞ്ച് കിലോഗ്രാം ക്രിസ്റ്റൽ മെത്തും മുപ്പത് കിലോഗ്രാം കഞ്ചാവും ഇവരിൽ നിന്ന് കണ്ടെടുത്തു.
Diesel മോഷ്ടിച്ചതുമായി ബന്ധപ്പെട്ട രണ്ട് വിദേശികളെ റോയൽ ഒമാൻ പോലീസ് അറസ്റ്റ് ചെയ്തു. ഏഷ്യൻ രാജ്യങ്ങളിൽ നിന്നുള്ളവരെ വുസ്ത ഗവർണറേറ്റിൽ നിന്നാണ് പിടികൂടിയത്. ഗവർണറേറ്റിലെ ഒരു കമ്പനിയിൽ നിന്നായിരുന്നു ഇവർ ഇന്ധനം മോഷ്ടിച്ചത്. നിയമലംഘനം കണ്ടെത്തിയതിനെ തുടർന്ന് ബിദിയ മുനിസിപ്പാലിറ്റിയിലെ ഒരു ഭക്ഷ്യസ്ഥാപനം അടച്ചുപൂട്ടി. മുനിസിപ്പാലിറ്റിയിലെ ഫുഡ് കൺട്രോളർ ആൻഡ് ലൈസൻസിംഗ് വിഭാഗം പതിമൂന്ന് ഭക്ഷ്യസ്ഥാപനങ്ങളിലായിരുന്നു പരിശോധന നടത്തിയത്. ഭക്ഷ്യസുരക്ഷാ ചട്ടങ്ങൾ പാലിക്കുന്നതിൽ പരാജയപ്പെട്ടതിന് ഒരു ഔട്ട്ലെറ്റ് ഉടൻ അടച്ചുപൂട്ടുകയായിരുന്നു. ഇതോടെ ഇന്നത്തെ ഗൾഫ് അപ്ഡേറ്റ്സ് പൂർണ്ണമാവുകയാണ്. നമസ്കാരം.
ഒമാനിലെ ആദ്യത്തെ ധനവിനിമയ സ്ഥാപനം. Bring home your exchange. Hundred years of tradition. We exchange trust.
Gulf updates നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും nine six two zero double one five zero എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.